Welcome to movie brand. ഇന്ന് മലയാളികൾക്കേറെ സുപരിചിതയാണ് എലിസബത്ത് ഉദയൻ. നടൻ ബാലയെ വിവാഹം കഴിച്ച ശേഷമാണ് എലിസബത്ത് കൂടുതലായും തന്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ബാലയും എലിസബത്തും നിയമപരമായി വിവാഹിതരായിരുന്നില്ല. ബാലയ്ക്ക് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ഒപ്പം നിന്നത് എലിസബത്ത് ആയിരുന്നു. എം ബി ബി എസ് ബിരുദധാരിയായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയായി ജീവിതം തിരികെ പിടിക്കുകയാണ് എലിസബത്ത്. യാത്രകൾ ചെയ്തും ആഘോഷങ്ങളിൽ പങ്കുചേർന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ് എലിസബത്ത്. രണ്ടു മൂന്ന് ദിവസങ്ങൾക്കിടയിൽ എലിസബത്ത് വീഡിയോ പങ്കുവച്ചും എത്താറുണ്ട്. കൂടുതലും ആശുപത്രി വിശേഷങ്ങളും തന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നതും നടക്കാൻ പോകുന്ന സന്തോഷത്തെക്കുറിച്ചുമൊക്കെയാണ് എലിസബത്ത് പറയുന്നത്. രണ്ടു ദിവസം മുൻപ് തന്റെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് എലിസബത്ത് ആരാധകരോട് പങ്കുവച്ചിരുന്നു. ഇതോടെ എലിസബത്ത് പ്രണയത്തിലാണോ എന്നും വിവാഹിതയാകാൻ പ്ലാൻ ഉണ്ടോ എന്നും ഒക്കെയായിരുന്നു പ്രേക്ഷകർ ചോദിച്ചത്. എന്നാൽ എലിസബത്ത് പറഞ്ഞതാകട്ടെ നാട്ടിലേക്ക് വരുന്ന സന്തോഷമാണ് പങ്കുവച്ചത്. താൻ നാട്ടിൽ വരാൻ പോകുകയാണെന്നാണ് എലിസബത്ത് പറഞ്ഞത്. അമ്മയ്ക്കൊപ്പം എയർപോർട്ടിലിരിക്കുന്ന വീഡിയോയിലൂടെയാണ് എലിസബത്ത് തന്റെ സന്തോഷം അറിയിച്ചത്. ഇത്ര പെട്ടെന്ന് അവധി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്നും അഞ്ചു ദിവസത്തേക്കുള്ള അവധിയാണ് ലഭിച്ചതെന്നും താരം പറഞ്ഞു. പോകാനും വരാനും ഓരോ ദിവസം പോകും, എന്നാൽ മൂന്ന് ദിവസം വീട്ടിൽ നിൽക്കാമെന്ന സന്തോഷമുണ്ട്. എന്റെ സർപ്രൈസ് നിങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ പല സർപ്രൈസുകളും പ്രതീക്ഷിച്ചതായി പലരും കമന്റ് ചെയ്തതായി കണ്ടത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എനിക്ക് മാത്രം സന്തോഷമുള്ള കാര്യമാണെന്ന്. മൂന്നാല് മാസമായി നാട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ ലീവ് ലഭിച്ചതിന്റെ സന്തോഷമുണ്ട് എന്നാണ് വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞത്. ഇപ്പോഴിതാ അതിന് മറുപടി നൽകി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഒരു വിവാദവും ഒരു കുറ്റപ്പെടുത്തലും പറഞ്ഞുള്ള വീഡിയോ താൻ പങ്കിട്ടിട്ടില്ലെന്നും അതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ഈ വഴി വരരുത് എന്നും എലിസബത്ത് പറയുന്നു. താൻ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്, അത് തന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാകും പങ്കിടും എന്നും എലിസബത്ത് പറഞ്ഞു. പിന്നാലെ അമൃത സുരേഷിന്റെ അനുജത്തി അഭിരാമി സുരേഷും എലിസബത്തിന് കമന്റുമായി എത്തിയിട്ടുണ്ട്. നേരത്തെ എലിസബത്തിനെ പരിചയപ്പെട്ടതിനെ കുറിച്ചും സൗഹൃദത്തിലായതിനെ കുറിച്ചുമെല്ലാം അമൃത പറഞ്ഞിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബാല ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ മകളുമായി അമൃതയും ആശുപത്രിയിൽ പോയിരുന്നു. എവിടെ വെച്ചാണ് എലിസബത്തിനെ പരിചയപ്പെട്ടതെന്നും സൗഹൃദത്തിലായതുമെന്നുമാണ് അമൃത പറയുന്നത്. എലിസബത്തുമായി കോണ്ടാക്ട് ഉണ്ട്, അന്ന് ആശുപത്രിയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ ടച്ചിലുണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സമയത്താണ് കണ്ടതും പരിചയപ്പെട്ടതും. അന്ന് തുടങ്ങിയ കണക്ഷനിലുണ്ട്. പാവം അവരിപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്തു പോകുകയാണ്. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം എന്നാണ് അമൃത പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അമൃതയുമായി വേർപിരിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ വിവാഹമായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും.